രാഹുലെ, സുരേഷ് ഗോപിയെ വീണ്ടും ചൊറിയാനായിട്ട് മാധ്യമങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി വളരെ കൃത്യമായി അതിലിടപെടുകയും, കാരണം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അവർ സമരം ഇരിക്കുന്ന സമയത്ത് ആരും അവരുടെ കാര്യത്തിൽ അന്വേഷിച്ചിരുന്നില്ല. ആശാവർക്കർമാരുടെ സമരമുണ്ട് എന്ന് ഈ ചാനലുകളിലൊക്കെ വളരെ ചുരുങ്ങിയ വാർത്തയൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് 2 ദിവസം കഴിയുമ്പോഴേക്കും അവിടേക്ക് എത്തുകയും സുരേഷ് ഗോപി അവിടെ സന്ദർശിച്ചതിന് ശേഷമാണ് CPM പോലും ഈ കാര്യത്തിൽ ഒരു എന്താണ് പ്രതികരണം നടത്തുന്നത്. അങ്ങനെ സുരേഷ് ഗോപിയുടെ ഇടപെടലുണ്ടാകുന്നു. അദ്ദേഹം അവർക്ക് കുട നൽകുന്നു. കുട നൽകിയപ്പോൾ അദ്ദേഹത്തിന്റെ അസഭ്യം പറഞ്ഞ CITയുടെ നേതാവുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അതിനുശേഷം ഡൽഹിയിൽ പോവുകയും JP നഡ്ഡയെ നേരിട്ട് കാണുകയും അവിടെ അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കും എന്ന കാര്യം പാർലമെന്റിൽ പ്രഖ്യാപിക്കുകയും ചെയ്തതിന് ശേഷവും ഇപ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുന്നത്, അല്ല ഈ ആശാവർക്കർമാരുടെ സമരം തീരുന്നില്ലല്ലോ, അതിലെന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ഒന്നും മിണ്ടാത്തത് ഇപ്പോൾ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും സുരേഷ് ഗോപിക്ക് നേരെ മാത്രം എന്ത് കാര്യമുണ്ടെങ്കിലും ചെന്ന് അദ്ദേഹത്തെ ഒന്ന് ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരളത്തിലെ മാധ്യമങ്ങൾ നിൽക്കുന്നുണ്ടോ സംശയമില്ലേ?
തീർച്ചയായും. കാരണം അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യമാണ്, അദ്ദേഹം ആശാവർക്കർമാരെ കാണാൻ പോയത് ആ നല്ല ഉദ്ദേശത്തോടെയാണ് അദ്ദേഹം ആശാവർക്കർമാരെ കാണാൻ പോയത്. പക്ഷേ അതിന് കത്രികപ്പൂട്ട് വെച്ചത് നമ്മുടെ മാധ്യമങ്ങൾ തന്നെയാണ് എന്നാണ് സുരേഷ് ഗോപി കൃത്യമായിട്ടും പറയുന്നത്. നമുക്കറിയാം, സുരേഷ് ഗോപി എന്ന് പറയുന്നത് എപ്പോഴും വിവാദങ്ങളുടെ പുറകെ പോകുന്ന ഒരു നായകൻ തന്നെയാണ്. അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ എപ്പോഴും സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് ഇഷ്ടമാണ്.
അതെ അതെ അതെ
കാരണം എല്ലാവരും റീച്ചിന് വേണ്ടിയിട്ടാണ് നോക്കുന്നത്.
അതെ,
അപ്പം റീച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരാള് സുരേഷ് ഗോപി തന്നെയാണ്.
സുരേഷ് ഗോപിയാണ്.
കാരണം അദ്ദേഹത്തിനൊരു തലക്കനമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഗാംഭീര്യം, അതൊക്കെ കാണുമ്പോൾ ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ ആളുകൾ എന്താണ് പറയുന്നത്, ജനാധിപത്യ വിരുദ്ധമായിട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചില സംസാര ശൈലിയിൽ വരുന്ന ചില വാക്കുകളുണ്ട്, ആ വാക്കുകളൊന്നും ചിലപ്പോൾ എല്ലാവർക്കും ദഹിച്ചു എന്ന് വരത്തില്ല. അങ്ങനെയുള്ള വാക്കുകളെ പല ആളുകളും വിമർശിക്കാറുണ്ട്. വിമർശനം ജനാധിപത്യത്തിൽ അനിവാര്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പൊ എല്ലാ കാര്യത്തിനും നമ്മൾ ഒരാളെ വിമർശിക്കുന്നത് തെറ്റാണ്. അത് ഒരാൾ നല്ലത് ചെയ്താലും മോശം ചെയ്താലും അയാളെ തന്നെ വിമർശിക്കുന്നത് മോശമായിട്ടുള്ള പ്രവണതയല്ലേ? കാരണം സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഏത് കാര്യം എടുത്തു കഴിഞ്ഞാലും ഇപ്പം അദ്ദേഹം കിരീടം കൊണ്ട് കൊടുത്തത്, അതുകൊണ്ട് പല വിധത്തിലുള്ള കാര്യങ്ങളും അദ്ദേഹത്തിനെ വലിയ രീതിയിലാണ് ആളുകൾ വിമർശിക്കുന്നത്.
ചെമ്പ് ഗോപി എന്ന് വിളിച്ച് ആക്ഷേപിച്ചു.
അതെ, അതിനുശേഷം ഇപ്പൊ കഴിഞ്ഞിടയ്ക്കായിരുന്നു മറ്റേ നമ്മുടെ പൊങ്കാല നടന്നത്. പൊങ്കാലയ്ക്ക് ഒരു അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ അദ്ദേഹത്തിന്റെ പാരമ്പര്യമായിട്ട് അദ്ദേഹത്തിന്റെ അച്ഛൻ തലമുറ തൊട്ട് വന്നിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അവിടെ വന്ന് എന്തോ ഒരു കാര്യം പറയാൻ വന്നപ്പോ സുരേഷ് ഗോപി വേണ്ട എന്ന് പറഞ്ഞ് കൈ കാണിച്ച് അയാളെ മാറ്റി നിർത്തുന്നൊരു ചെറിയൊരു ഭാഗം.
അല്ല, അത് പറഞ്ഞ ഇതാണ് നമ്മുടെ അത് തിരി ഇടട്ടെ എന്ന് ചോദിച്ചപ്പോ അത് പെണ്ണുങ്ങളുടെ കാര്യത്തിൽ അവർ ചെയ്തോളൂ, നമ്മൾ അതിൽ ഇടപെടേണ്ട എന്നാണ് പറഞ്ഞത്.
അതെ
അതിനാണ് പറഞ്ഞത് ആട്ടി മാറ്റുന്നു.
അതെ, വലിയ രീതിയിലാണ് സുരേഷ് ഗോപി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വിമർശിക്കുന്നത്.
ഈ എന്തൊക്കെയാ പ്രചരിപ്പിക്കുന്നത്?
പക്ഷേ അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് നമ്മൾ ഒരിക്കലും ഇടപെടുന്ന കാര്യമില്ല. അത് അദ്ദേഹത്തിന്റെ പേഴ്സണലാണ്, അദ്ദേഹത്തിന്റെ വീട്ടിൽ നടക്കുന്ന ഒരു ചടങ്ങ്, അദ്ദേഹത്തിന്റെ മതിലുണ്ട്, അതിന് ചുറ്റുവട്ടം, അതിനകത്ത് കയറണമെങ്കിൽ അദ്ദേഹം പറയണം അല്ലേ? ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ് സുരേഷ് ഗോപി.
അതെ, തീർച്ചയായിട്ടും.
ഇന്നൊരു സിനിമാ നടൻ മാത്രമല്ല, ഒരു ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു അംഗം കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരാൾ വരണമെങ്കിൽ സുരേഷ് ഗോപിയുടെ നിർദ്ദേശമില്ലാതെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ യഥാർത്ഥത്തിൽ ഒരു വിമർശനവും പറയേണ്ട കാര്യമില്ല. അത് അവരുടെ കാര്യമാണ്, അവരുടെ പേഴ്സണൽ സ്പേസിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതൊന്നും നമ്മളെടുത്ത് അദ്ദേഹത്തിന് കുറ്റം പറയുകയോ ഇത് പറയുകയോ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിനെ വിമർശിക്കണം. പല കാര്യങ്ങളുണ്ട് അദ്ദേഹത്തിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലെല്ലാം വിമർശിക്കണം. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നമുക്കറിയാം, ആശാ വർക്കർമാരുടെ സമരം തുടങ്ങിയ സമയത്ത് സുരേഷ് ഗോപി വന്നതിന് ശേഷമാണ് ആശാ വർക്കർമാരുടെ സമരം കൂടുതൽ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിയത്.
അതെ,
ആശാ വർക്കർമാർ സമരം ചെയ്യുന്നത് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് സർക്കാർ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ്. അതിന് കേന്ദ്രത്തിന്റെ വകയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സുരേഷ് ഗോപി വാങ്ങിച്ചു കൊടുക്കാമെന്ന് അവർക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം ആദ്യത്തെ ദിവസം വന്ന് അവരുടെ കൂടെ വന്ന് നൃത്തമൊക്കെ ചെയ്ത് അത് വലിയ രീതിയിൽ ജനശ്രദ്ധ ആകർഷിക്കുന്നില്ലേ? മാധ്യമ ശ്രദ്ധ എന്തുകൊണ്ടാണ് ഈ ആശാവർക്കർമാരുടെ സമരത്തിലേക്ക് കൃത്യമായിട്ട് വന്നത്? അത് സുരേഷ് ഗോപി വന്നപ്പോൾ കൃത്യമായിട്ട് ആ മാധ്യമ ശ്രദ്ധ ഉണ്ടായല്ലോ. അതെന്തുകൊണ്ടാണ്? അങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ മാധ്യമ ശ്രദ്ധ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ സുരേഷ് ഗോപി വിമർശിക്കുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമല്ലേ?
100%. പക്ഷെ അതിൽ വേറൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പം നമ്മൾ ഇതിലെ ഒരു പ്രശ്നം ഇവിടെ മനസ്സിലാക്കേണ്ടതെന്നറിയോ? കേരളത്തിലെ ഗവൺമെന്റ് ആശാ വർക്കർമാരെ അല്ലെങ്കിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ, ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ എടുത്തുകൊണ്ട് പറയും ഞങ്ങളുടെ നേട്ടമാണിവർ. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ പിന്നെ ഈ എന്താണ് കൂലി കൊടുക്കുന്നത് കേരളമാണ്, കേന്ദ്രം കൊടുക്കുന്നത് ഇത്ര പൈസ മാത്രമാണ്, ഞങ്ങളാണ് ഈ കൂലി കൂടുതൽ കൊടുക്കുന്നതെന്ന് പറയും. ഈ ആശാ വർക്കർമാരെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ആരാണ്? ആശാ വർക്കർമാർ കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ പോലും അത് ഉപയോഗിക്കുന്ന സംസ്ഥാന സർക്കാരാണ്. ഈ ആശാ വർക്കർമാരെ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ഈ PSC എഴുതിയിട്ടല്ല ആശാ വർക്കർമാർ പോകുന്നത്. അതുകൊണ്ട് അവരെ ഗവൺമെന്റ് ജോലിക്കാരായിട്ടൊന്നും അംഗീകരിക്കില്ല കേന്ദ്രവും കേരളവും എന്നുള്ളത് ശരിയാണ്.
അതെ
പക്ഷെ അവർക്ക് ന്യായമായി കിട്ടേണ്ട ഓണറേറിയം എന്ന് പറയുന്ന കാര്യമുണ്ട്. ഇവരെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പോലും ഇവിടെ കൊണ്ടുപോകുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് കേരളത്തിലുള്ളത്. അത് CPM ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ. ആശാ വർക്കർമാരിലൂടെയാണ് ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഇവർ മുന്നേറ്റം ഉണ്ടാക്കുന്നത്. ഒരു നാട്ടിൽ ഒരു ഇലക്ഷൻ വരികയാണെങ്കിൽ അവിടുത്തെ ഒരു വാർഡ് മെമ്പർ മാറുകയാണെങ്കിൽ അടുത്തത് മിക്കവാറും നറുക്ക് വീഴുക അവിടുത്തെ ആശാ വർക്കർക്കായിരിക്കും. എന്താ കാര്യം? അവിടെയുള്ള എല്ലാ വീടുകളുമായിട്ടും ഈ ആശാ വർക്കർക്ക് നല്ല ബന്ധമുണ്ടാകും, നല്ല സ്വാധീനം ഉണ്ടാകും. ആ കുടുംബത്തിന്റെ ഒരു അംഗത്തെ പോലെയായിരിക്കും. ഗർഭസമയത്ത് പല ആളുകൾക്കും എല്ലാവിധ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുകയും വൈറ്റമിൻ ടാബ്ലറ്റ്സുകൾ എത്തിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ ആശാ വർക്കർമാരാണ്. അപ്പൊ അതുകൊണ്ട് നല്ല ബന്ധമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ ഈ പറയുന്ന ആശാ വർക്കർ തസ്തികയിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന പോലും കേരളത്തിൽ CPM-ന്റെ അനുഭാവികളായിട്ടുള്ള ആളുകളെയാണ് ഇവർ തിരികെ.
അതെ.
സത്യമാണത്, അറിയാലോ. ചില അത്യാവശ്യം കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ BJP ഭരിക്കുന്ന സ്ഥലത്തോ മാത്രമാണ് അവർ അവരുടേതായ കാര്യങ്ങൾ ചെയ്യുന്നത്.
അല്ല, ഇതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ CPM ആണ്.
CPM ആണ്, CPM ആണ്. അങ്ങനെയുള്ള CPM പലയിടത്തും ഞങ്ങളുടെ ഫലം, ഞങ്ങളുടെ ആരോഗ്യ കേന്ദ്രീകരണം, ഞങ്ങളുടെ ആരോഗ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ പിന്നെ എന്താണ് ഏകോപനം ആയി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഉപയോഗിച്ചത് ആശാവർക്കർമാരെയാണ്. എന്നിട്ട് ആ CPM-ന്റെ സംസ്ഥാന സർക്കാർ അതിന്റെ നേട്ടം കൊണ്ടുമാണ്, നേട്ടം കൊയ്തുകൊണ്ടാണ് രണ്ടാമത്തെ പിന്നെ ഈ ഭരണം പിടിച്ചത്. എന്താ കോവിഡിന് നന്നായി ചെയ്തു എന്നുള്ളത്. അതിനുപയോഗിച്ച ആശാവർക്കർമാരോട് ഇവർക്ക് ഒരു തരത്തിലുള്ള നീതിയും ഒരു തരത്തിലുള്ള കരുണയും ഇവർ കാണിക്കുന്നില്ല.
കേന്ദ്രം കൂട്ടുന്നതോ കൂട്ടാത്തതോ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ ഈ പറയുന്ന തൊഴിലാളി വർഗം എന്ന് പറയുന്ന ആളുകളെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുന്ന എല്ലാം പറച്ചിൽ മാത്രമാണ് സത്യം. നമുക്ക് എനിക്കും അറിയാം, രാഹുലിനും അറിയാം. ഇങ്ങനെ പറയുന്ന ഇവർ എന്തുകൊണ്ടാണ് ഓണറേറിയം വർദ്ധിപ്പിക്കാൻ തയ്യാറാവാത്തത്? അവിടെയാണ് ചോദ്യം. ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിലും നടപ്പിലാക്കുന്ന സംസ്ഥാന സർക്കാരാണ്. കേന്ദ്രത്തിന്റെ പദ്ധതിയായിട്ടുള്ള തൊഴിലുറപ്പ് എന്ന് പറയുന്നത് നടപ്പിലാക്കുന്ന സംസ്ഥാന സർക്കാരിലൂടെയാണ്. ഇവിടെ അവർ കൂട്ടിയിട്ടുണ്ടല്ലോ, എന്താ കൂടുതൽ ആളുകളുണ്ടെന്നേ. തൊഴിലുറപ്പിന് ഇറങ്ങുന്നത് ഭൂരിഭാഗം സ്ത്രീകളും തൊഴിലുറപ്പിന് ഇറങ്ങുന്നത് കൊണ്ട് അവിടെ കൂലി കൂട്ടിക്കഴിഞ്ഞാൽ വോട്ട് വീഴും. ഇവിടെ പാവപ്പെട്ട ഈ പറയുന്ന ആശാവർക്കർമാർ 10,000 25,000 മാത്രമേ ഉള്ളൂ. ആ വോട്ട് അവർക്കൊരു പ്രശ്നമല്ല. അവരെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിക്കുകയും എന്നിട്ട് അവർക്ക് കൂലി കൂട്ടി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു വൃത്തികെട്ട നയമാണ് ഇവർ ഈ കാര്യത്തിൽ പിന്തുടരുന്നത്.
അല്ല, സർക്കാരിന്റെ പ്രൊമോട്ടർമാരായിട്ടാണ് പലപ്പോഴും ആശാവർക്കർമാരെ ഇവർ ഉപയോഗിക്കാറുള്ളത്.
അതെ
ഒന്ന് ആലോചിച്ച് നോക്കും, മുഖ്യമന്ത്രി വരുന്നൊരു ചടങ്ങാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കുന്ന ആശാവർക്കർമാരാണ്.
അതെ,
അവർക്ക് ഡ്രസ് കോഡും കൊടുത്ത് അവർക്ക് അണിഞ്ഞൊരുങ്ങിയ ആള് സദസ്സിലേക്ക് ആൾക്കാരെ കൊണ്ടുവരുന്ന ഇതുകൂട്ടുള്ള ആശാവർക്കർമാരാണ്. ഇതുകൂട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ കാര്യത്തിലും ചിലപ്പോൾ CPM area സമ്മേളനമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ജില്ലാ സമ്മേളനമായിരിക്കും, ഇതിനകത്തെല്ലാം ആളുകളെ തിരികെ കൊണ്ടുപോകുന്ന ഇവിടുന്നാണ് ഈ ആശാവർക്കർമാരാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള ഡ്രസ് കോഡും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ട് CPM ഇവരെ അവരുടെ പ്രൊമോട്ടേഴ്സ് ആയിട്ടാണ് പലപ്പോഴും ഈ ആശാവർക്കർമാരെ ആണെങ്കിലും തൊഴിലുറപ്പ് തൊഴിലാളികളെ ആണെങ്കിലും കുടുംബശ്രീ ആളുകളെ ആണെങ്കിലും CDSമാരെ ADSമാരെ ഇവരെ എല്ലാം ഉപയോഗിക്കുന്നത് സർക്കാർ തന്നെയാണ്. പലപ്പോഴും ഇവരുടെ ഒരു ഏജൻസി ആയിട്ടാണ് ഇതെല്ലാം ഇവർ ഉപയോഗിക്കാറ്. അതായത് ആശാ വർക്കർമാരാണെങ്കിലും കുടുംബശ്രീക്കാരാണെങ്കിലും തൊഴിലുറപ്പുകാരാണെങ്കിലും ഇവരുടെ എല്ലാം ഈ കൂട്ടങ്ങളെ CPM കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏജൻസി, അതെ, റിക്രൂട്ട്മെന്റ് ഏജൻസി ആയിട്ടാണ് പലപ്പോഴും CPM ഇത് കൈകാര്യം ചെയ്യാറുള്ളത്.
ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസി.
കുടുംബശ്രീ ആണെങ്കിലും ഒന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ADS ആണെങ്കിലും CDS ആണെങ്കിലും എലക്ഷന് കൃത്യമായിട്ട് CPM പാനലുകൾ മത്സരിച്ച ആളുകളെ വിജയിപ്പിക്കാൻ CPM പണി ഒരുപാട് നടത്തുന്നുണ്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും
അതേപോലെ തന്നെയാണ് ആശാവർക്കർമാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് കൃത്യമായിട്ട് ഒരാളെ ആ വാർഡിൽ നിർത്താൻ വേണ്ടിയിട്ട് അതിനു മുമ്പിട്ട് ആശാവർക്കറെ ഇന്ന ആളാക്കണം, അയാൾ എല്ലാ വീടും കയറി ഇറങ്ങി പ്രവർത്തിക്കണം എന്ന് കൃത്യമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടാണ് ഈ ആശാവർക്കർമാരെ കൊണ്ട് ഇവർ പണിയെടുപ്പിക്കുന്നത്.
100%. അതിൽ വേറൊരു കാര്യം കൂടി പറയാം. അതായത് ഈ പറയുന്ന ആശാ വർക്കർമാർക്ക് ഓണറേറിയം കൂട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ കള്ളം എന്താണെന്നറിയോ? കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആശാ വർക്കർമാർക്ക് ഈ വേതനം കിട്ടുന്നതെന്ന്. കള്ളമാണെന്ന് തെളിഞ്ഞില്ലേ?
അതെ,
സംസ്ഥാനത്ത്, അതായത് സിക്കിമിലും അതുപോലെ തന്നെ ആന്ധ്രയല്ല തെലങ്കാനയിലും ആന്ധ്രയിലും ഉൾപ്പെടെ ഇവർക്ക് കിട്ടുന്ന സാലറിയുടെ, ക്ഷമിക്കണം, ഓണറേറിയത്തിന്റെ കണക്ക് പുറത്തു വന്നു. ഇവിടെ കൊടുക്കാനുള്ള കാര്യത്തിന്റെ കൃത്യമായ കണക്ക് പുറത്തു വന്നു. അങ്ങ് പുറത്തു വന്നപ്പോൾ മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല. അത് തീരുമാനമെടുത്തിട്ടേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഏതാ സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കുന്നത്. ഈ ഗ്രാറ്റുവിറ്റി എന്ന് പറയുന്നത് ബംഗാളിൽ 3 ലക്ഷം മുതൽ 3 ലക്ഷത്തിനടുത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ 3 ലക്ഷം രൂപ ഗ്രാറ്റുവിറ്റി പിരിയുമ്പോൾ കൊടുക്കുന്നത് കേരളത്തിൽ എത്രയാ? കേരളത്തിൽ എത്ര പൈസ കൊടുക്കുന്നുണ്ട്? നാം ആലോചിക്കണം. ഈ പറയുന്ന ഒരു ലക്ഷം രൂപ ചുരുങ്ങിയത് ഇവർക്ക് കൊടുക്കാമായിരുന്നില്ലേ ഗ്രാറ്റുവിറ്റി എങ്കിലും? കേരളത്തിൽ കൊടുക്കുന്നില്ല. ആ കേരളത്തിലാണ് പറയുന്നത് ഞങ്ങൾക്ക് ഒക്കെ പോട്ടെ, NHMന്റെ നേതൃത്വത്തിൽ ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചു അവസാനം ഒരു രക്ഷയുമില്ലാതെ. എന്നിട്ട് ഈ ആശാ വർക്കർമാരോട് പറയുകയാണ്, ഞങ്ങളുടെ കയ്യിൽ പണമില്ല, നിങ്ങൾ ഇങ്ങനെ ഉപദ്രവിക്കരുത്, ഇപ്പൊ ഇത് നിർത്തണം എന്ന് പറയുക. എന്നിട്ട് PSCക്ക് ഒരു പണിയുമില്ലാത്ത കുറെ എണ്ണത്തിന് CPM-ന്റെ വാലാട്ടികളായിട്ടുള്ള കുറെ എണ്ണത്തിനെ വിളിച്ചു കൊണ്ടുവന്ന് PSCക്ക് അകത്ത് തിരികെ കയറ്റി ലക്ഷക്കണക്കിന് രൂപ സാലറി കൊടുക്കാൻ ഇവർക്ക് പൈസയുണ്ട്, ഇവർക്ക് പണമുണ്ട്.
അല്ല, CPM-ന്റെ നേതാക്കന്മാര് തുറന്നു പറയത്തില്ല. തുറന്നു പറയാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എല്ലാ പോയില്ലേ, സർക്കാർ വലിയ സംഭവമാണ്, വലിയ മാങ്ങാത്തൊലിയാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നേതാക്കന്മാർക്ക് ഇവർക്ക് കൊടുക്കാൻ കാശില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെട്ടില്ലേ?
അതെ, അതാണ്.
നമുക്ക് കൃത്യമായിട്ട് അറിയാം.
അല്ലെന്നേ,
ഒന്ന് ആലോചിച്ച് നോക്കൂ, പെൻഷൻ ഇത്രയും നാളും കൊടുത്തുകൊണ്ടിരുന്ന പെൻഷൻ കൊടുക്കാൻ കാശില്ല. എല്ലാ പെൻഷനും വെട്ടിക്കുറച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പല ആളുകൾ കൂട്ടിയിട്ടില്ല.
പെൻഷൻ കൂട്ടിയിട്ടില്ല.
ഇതെല്ലാം പറയുന്ന എനിക്കും അറിയാം, ചേട്ടനും അറിയാം, ഈ കാണുന്ന ആളുകൾക്കും അറിയാം എന്താണ് സർക്കാർ ഈ ആശാവർക്കർമാരെ വലിയ രീതിയിൽ ഗൗനിക്കാത്തത്. ഗൗനിച്ചു കഴിഞ്ഞാൽ കാശ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ സർക്കാരിന്റെ ഖജനാവ് കാലിയാണ്. അത് തുറന്ന് പറയേണ്ടി വരും.
അല്ലെങ്കിൽ അവർക്ക് ലാഭം വേണം, അല്ലെങ്കിൽ അവർക്ക് ലാഭം വേണം.
അതെ
ലാഭം ഇല്ലല്ലോ. ഈ പിന്നെ പെട്രോളിനും ഡീസലിനും 1 രൂപ സെസ് ഏർപ്പെടുത്തിയില്ലേ? എന്തിനായിരുന്നു? ഈ പറയുന്ന പോലെ ക്ഷേമ പെൻഷൻ കൂട്ടാൻ വേണ്ടിയിട്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത്.
അതെ,
എന്നിട്ട് എന്തേ ക്ഷേമ പെൻഷൻ കൂട്ടാനും ക്ഷേമ പെൻഷൻ കൊടുക്കാനും കഴിയാത്തത് എന്താ?
ഒരു വർഷം ആവാൻ പോന്ന്
ചോദ്യമല്ലേ? അതെ, ചോദ്യമല്ലേ? കൊടുക്കാൻ പറ്റിയിട്ടില്ലെന്നേ. എന്നിട്ട് ഇത് ചോദിക്കുമ്പോ KSEB ഇതാ ഈ സർക്കാർ അധികാരത്തിലേറിയ ശേഷം ആറാമത്തെ പ്രാവശ്യമാണ് ഇപ്പൊ കറണ്ട് ബില്ല് വർദ്ധിപ്പിക്കുന്നത്. വീണ്ടും വർദ്ധിപ്പിക്കാൻ പോവാ. ഇവിടുത്തെ അടിമകൾക്കൊന്നും മിണ്ടാനില്ലേ? ഒന്നും സംസാരിക്കാനില്ലേ? ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം.
അവർക്ക് ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ.
അല്ല, ക്യാപ്സൂൾ ഉണ്ട്, ക്യാപ്സൂളുകൾ തിന്ന് ജീവിക്കുന്ന ആളുകളായി മാറിക്കൊണ്ടിരിക്കുക ഇവരൊക്കെ. ഇനി ഞാനൊരു കാര്യം പറയാം. സുരേഷ് ഗോപിയുടെ വിഷയം കൂടി നമുക്കൊന്ന് പ്രതിപാദിച്ചു പോകാം. സുരേഷ് ഗോപി എന്താ ചെയ്തേ? സുരേഷ് ഗോപി ഇവിടെ വന്ന് ഇവരോട് കാര്യങ്ങൾ സംസാരിച്ചു, കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചു, അവരുടെ വിഷയം പഠിച്ചു, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കി JP നഡ്ഡയെ കണ്ടു. JP Nadda പാർലമെന്റിൽ പ്രഖ്യാപിച്ചു, ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ട് ചോദ്യം എന്താണെന്നറിയോ? പിറ്റേ ദിവസം എന്തുകൊണ്ടൊരു ഉത്തരവിറങ്ങുന്നില്ല? ഇതാണ് CPM അടക്കം ചോദിക്കുന്നത്. ഒരൊറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി. അതായത് കേന്ദ്ര സർക്കാരിന് ഈ പറയുന്നത് പോലെ 14 ജില്ലയിലെ കണക്കെടുത്താൽ പോരാ. 28 സംസ്ഥാനങ്ങളിലും എത്രമാത്രം ആശാവർക്കർമാരുണ്ട്, അതിൽ എത്ര ആളുകൾക്ക് എത്രമാത്രം സാലറി കിട്ടും, ക്ഷമിക്കണം, എത്ര ഓണറേറിയം കിട്ടുന്നുണ്ട്, ആ ഓണറേറിയത്തിൽ സർക്കാർ എങ്ങനെയാണ് വർധനവ് വരുത്തേണ്ടത്, എത്ര ശതമാനം വർധനവ് വരുത്തണം, അത് എവിടെ നിന്ന് ഫണ്ട് എടുക്കണം എന്ന കാര്യങ്ങളുണ്ട്. അത് പാർലമെന്റിൽ ഉറപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു പവറുണ്ട്. വാക്കാൽ പറയുന്നതല്ല, പാർലമെന്റിന്റെ രേഖകളിൽ രേഖപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിന് കണക്കെടുപ്പും അതിന് കൃത്യമായ കാര്യങ്ങൾ നടക്കേണ്ട അതിനൊരു സമയം വേണം. അതവിടെ ആ ഉറപ്പ് വാങ്ങിക്കൊടുക്കാനാണ് സുരേഷ് ഗോപി ശ്രമിച്ചത്. അത് നടന്നിട്ടുമുണ്ട്. ഈ കേരളത്തിലെ ഗവൺമെന്റ് പൊതുമധ്യത്തിൽ പോലും നിന്നുകൊണ്ട് സംസാരിക്കുന്നില്ല, ഞങ്ങൾ ഈ പറയുന്ന വേതനം വർദ്ധിപ്പിക്കും എന്ന് പോലും പറയുന്നില്ല. ഒരു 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 എന്താണ് ഒരു പുച്ഛ നിലപാടാണ്. പുറകിൽ എന്താ? SDPI ആണ് പുറകിൽ, ഈ പോപ്പുലർ ഫ്രണ്ടാണ് പുറകിൽ, പിന്നെ തീവ്രവാദികളാണ് പുറകിൽ, നക്സലൈറ്റുകളാണ് പുറകിൽ, BJP മറുഭാഗത്ത് പറയും BJP ആണ്. എന്തിലും ഒന്നിലുറച്ച് നിൽക്കണേ. ഈ BJPയും പോപ്പുലർ ഫ്രണ്ടും എല്ലാം കൂടി ഒരുമിച്ച് എങ്ങനെയാണ് ഈ പറയുന്ന സമരം ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നത്?
Congress, BJP, CPM, SDPI.
Congress, BJP, Popular Front, SDPI എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഇപ്പം SDPI, popular ഫ്രണ്ടിനെയും മറ്റു രാഷ്ട്രീയ കാര്യങ്ങളെയൊക്കെ വിമർശിക്കേണ്ടിടത്ത് വിമർശിക്കണം. അത് ഏത് അത് മറ്റൊരു ഭാഗമാണ്. പക്ഷെ എല്ലാത്തിലും ഇവരുടെ പേര് പറയുക, ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി ആ കാര്യത്തിലുണ്ടെങ്കിൽ അപ്പൊ CPM പറയും ഇത് ജമാഅത്ത് ഇസ്ലാമിയ, ഇത് ജമാഅത്തെ ഇസ്ലാമി, ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് ഇവർ വാങ്ങും. ഒരു ഉളുപ്പുമില്ലാതെ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയിട്ട് കോൺഗ്രസിനെ കുറ്റം പറയും. കോൺഗ്രസ് അവിടെ അങ്ങനെ ചെയ്തു, കോൺഗ്രസ് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ഇവരല്ലേ ഏറ്റവും കൂടുതൽ ഈ പല സ്ഥലത്തും വെട്ടിമുറിച്ച് നിൽക്കുന്നത്. ഈ പറയുന്ന അഭിമന്യുവിന്റെ കേസ് പോലും എവിടെ എത്തി, ആരെത്തി, എവിടെ എത്തി, എന്തായി ആ കേസ്, ഒന്നും നമുക്കറിയാം. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് നേരെ ചെന്ന് കയറി സുരേഷ് ഗോപി ചെയ്തെന്തോ ശരിയല്ല എന്ന് വരുത്തിയെടുക്കാനുള്ള ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. അതല്ല യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. മാത്രവുമല്ല, കേന്ദ്രം വേറൊരു ഉത്തരവ് കൂടി ഇറക്കിയിട്ടുണ്ട്. അതായത് ഇവരെ ഗവൺമെന്റ് തൊഴിലാളികളായി കാണാൻ കഴിയില്ല എന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അതിനെതിരെ നിങ്ങൾ ഡൽഹിക്ക് ചെല്ലൂ സമരത്തിന് എന്നാണ് പറയുന്നത്. ഞാൻ പറയട്ടെ രാഹുലെ, ഈ UPSC വഴിയല്ലാതെ PSC വഴിയല്ലാതെ എടുക്കുന്ന കാര്യങ്ങളിൽ, അതായത് നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ജോലികൾ എന്താണ് ഈ തുടർച്ചയായിട്ടുള്ള ഗവൺമെന്റ് സർവീസ് സെക്ടറിലുള്ള ഉദ്യോഗസ്ഥന്മാരായിട്ട് കണക്കാക്കാൻ നമുക്ക് പറ്റില്ല. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ നിയമം മാറി, നേരത്തെ മുമ്പുള്ളതല്ല, ഇപ്പൊ നിയമം മാറി. അതുകൊണ്ട് അത് പറ്റാത്തൊരവസ്ഥയുണ്ട് ഇപ്പൊ നിലവിൽ. അത് പറയുമ്പോൾ അതിനും സുരേഷ് ഗോപിയുടെ മേത്തേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഇരട്ടത്താപ്പ് ജനം തിരിച്ചറിയുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അല്ലെ?